ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഫേസ് പാക്കിൻ്റെ ടിപ്സായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ഫേസ് പാക്കിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഫേസ് പാക്കിന് ആദ്യമായിട്ട് വേണ്ടത് ആകെ രണ്ട് കൂട്ടം സാധനങ്ങൾ വേണ്ടത്. ഒന്ന് നമുക്ക് കറുവപ്പട്ട, അത് നമ്മൾ മേടിച്ച് നന്നായി ഒന്ന് ചൂടാക്കി പൊടിച്ച് വെക്കുക മിക്സിയിൽ. പിന്നെ നമുക്ക് തേനാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ഞാനിത് പൊടിച്ച് വെച്ചതുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് ഒരു അര ടീസ്പൂണാണ് എടുക്കേണ്ടത് കേട്ടോ, കൂടുതൽ എടുക്കരുത്. അതിൻ്റെ പുകച്ചിലും കാര്യങ്ങളുള്ള കാരണം നമുക്കൊരു അര ടീസ്പൂണ് പൊടി മതി. അത് നമ്മളൊരു ബൗളിലിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് തേനാണ് ഇതിലേക്ക് ഇടേണ്ടത്. അതൊരു രണ്ട് സ്പൂണ് തേൻ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അത്. അപ്പോൾ നന്നായി അത് തേനും ആ കറുവപ്പട്ടയുടെ പൊടിയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലൊരു പേസ്റ്റായിട്ട് കിട്ടും. ഇതാ ഇതേപോലെ നമുക്ക് പേസ്റ്റായി കിട്ടി കഴിഞ്ഞാൽ നമ്മളത് മുഖത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുഖത്ത് ഇട്ട് കഴിഞ്ഞത് കുറേ നേരം വെക്കാൻ പാടില്ല. എന്നുവെച്ചാൽ പതിനഞ്ച് മിനിറ്റ് കൂടിയത്, അധികം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുകച്ചിലൊക്കെ വരും. അപ്പോൾ നമ്മൾ ആ പുകച്ചിലൊന്നും വരാതിരിക്കാൻ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഇട്ടാൽ മതി. അത് കഴിഞ്ഞാൽ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്യാം മുഖത്ത്. ആ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തണുത്ത വെള്ളം കൊണ്ട് ഇത് കഴുകി കളയുക ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തായിട്ട്, അപ്പോൾ നമ്മൾ കണ്ണ് മൂടി കണ്ണിൻ്റെ ഈ ഭാഗത്ത് ഇടരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തായിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കാം. നന്നായി എല്ലായിടത്തേക്കും എത്താവുന്ന തരത്തിൽ ഇട്ട് കൊടുക്കാം. നെറ്റിയുടെ ഇവിടെയൊക്കെ യൂസ് ചെയ്ത് കൊടുത്തോളാം. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ, അതുപോലെ കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായി ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. നന്നായി എല്ലാ ഭാഗത്തും പറ്റി കൊടുക്കാം. അവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഫേസ് പാക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കഴുകുക. അപ്പോൾ അത് നേരം മുന്നേ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഒന്ന് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഉരച്ച് കൊടുക്കാം. ഇത് നമുക്ക് പറ്റുകയാണെന്ന് വെച്ചാൽ ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്താൽ നല്ലതാണ്. നമ്മുടെ മുഖത്തിനൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.